അള്ളാഹുവിന്റെ മെഹബൂബാവുക എന്നത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ വിജയമാണ്. അള്ളാഹു ഇങ്ങോട്ട് സ്നേഹിക്കുന്ന ആളായി മാറുക, അത് വലിയ ഉയർന്ന പദവി പദവിയുമാണ്. ആ ഉയർന്ന ഗ്രേഡ് കരസ്ഥമാക്കാൻ നല്ലൊരു മാർഗം ലോകത്തിന്റെ നായകർ റഹ്മത്തുൽ ആലമീൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ അവിടുന്ന് ദുആ ചെയ്തു. ആരാ ദുആ ചെയ്യുന്നത്? ഹബീബുല്ലാഹ് റഹ്മത്തുൽ ആലമീൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്. അഹബ്ബല്ലാഹു മൻ അഹബ്ബ ഹുസൈന. അള്ളാഹുവേ, നീ ഇഷ്ടം വെക്കണേ, നീ പ്രിയം വെക്കണേ, നീ സ്നേഹിക്കണേ. ആരെ? ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിച്ചവരെ. ഇതൊരു വട്ടമല്ല, സലാസ മറാത്ത്, മൂന്ന് വട്ടം ലോകത്തിന്റെ നായകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ലോകത്തിന്റെ നായകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസഹബിഹി വസല്ലമ തങ്ങൾ ഒരിക്കലും വെറുതെ ദുആക്കുന്ന ആളല്ല. അവിടുത്തെ ഓരോ വാചകങ്ങളും അറക്കാത്ത സക്കനാത്തുകളും അള്ളാഹുവിന്റെ ഓർഡർ പ്രകാരമാണ് നടക്കുന്നത്. ഒമാ യന്തിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. അവിടുത്തേക്ക് വഹയറിയിക്കപ്പെടാതെ ഒരു വാചകം പോലും അവിടുന്ന് ലോകത്തോട് മൊഴിഞ്ഞിട്ടില്ല. അപ്പൊ അള്ളാഹുവിന്റെ മശീഅത്ത് പ്രകാരമാണ് ലോകത്തിന്റെ നായകർ ദുആ ചെയ്യുന്നത്. മൂന്ന് വട്ടം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മൂന്ന് വട്ടം ആവർത്തിച്ച് പറയാറുള്ളത്. അവിടുന്ന് ലോകത്തോട് ദുആ ചെയ്തു. അവിടുന്ന് ലോകത്തിന്റെ മുമ്പിൽ നമുക്കെല്ലാം വലിയ സന്തോഷമായി, മാതൃകയായി, നമുക്കെല്ലാമുള്ള പ്രതീക്ഷയായി അവിടുന്ന് ദുആ ചെയ്തു. അഹബ്ബല്ലാഹു മൻ അഹബ്ബ ഹുസൈന. അള്ളാഹുവേ, നീ ഇഷ്ടപ്പെടണേ, നീ പ്രണയിക്കണേ, നീ സ്നേഹിക്കണേ എന്റെ പേരക്കിടാവ്, എന്റെ പൊന്നുമോൻ സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിച്ചവരെ എന്ന്. അതുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടക്കാരാവാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് ഹുസൈൻ തങ്ങളെ മനസ്സറിഞ്ഞ് മഹബത്ത് വെക്കുക എന്നാണ്. അവിടുത്തെ മഹബത്ത് വെക്കുക, അവിടുത്തെ സ്നേഹിക്കുക, അവിടുത്തെ മധുഹുകൾ പറയുക, അവിടുത്തെ പേരക്കിടാങ്ങളായ അഹ്ലുബൈത്ത് അത്ഹാറിനെ മഹബത്ത് വെക്കുക. എന്നാൽ അള്ളാഹുവിന്റെ മെഹബൂബാവാൻ, അള്ളാഹുവിന്റെ ഇഷ്ടക്കാരാവാൻ നമുക്ക് സാധിക്കും. ലോകത്തിന്റെ നായകർ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ നമ്മെ അത് ജീവിച്ചു കാണിച്ചു തന്നിട്ടുണ്ട്. സയ്യിദുനാ ഖലീഫത്തു റസൂലില്ലാഹി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അങ്ങനെ മുൻഗാമികളും സാത്വികരും എല്ലാവരും സ്വഹാബത്തെ കിറാം മുഴുവനും ഹുസൈൻ സയ്യിദുനാ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ മഹബ്ബത്ത് വെച്ചും ആദരിച്ചും മദ്ഹുകൾ പറഞ്ഞും നമുക്ക് മാതൃക കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഹബീബായ തങ്ങളുടെ ദുആയിൽ ഉൾപ്പെടാൻ, അള്ളാഹു സ്നേഹിക്കുന്നവരായി മാറാൻ, അള്ളാഹു സ്നേഹിച്ചാൽ നമുക്കൊന്നും പേടിക്കാനില്ല. ലോകത്തുള്ള സർവ്വസ്തുക്കൾ നമുക്ക് കീഴ്പ്പെടും. അള്ളാഹുവിന്റെ പ്രത്യേകമായ ഹിഫ്ള് കിട്ടും. അള്ളാഹുവിന്റെ പ്രത്യേകമായ മഅരിഫത്തിന്റെ നുകരാൻ വരെ അവസരം കിട്ടിയേക്കും. അതുകൊണ്ട് അഹബ്ബല്ലാഹു മൻ അഹബ്ബ ഹുസൈന എന്ന് പറഞ്ഞ തങ്ങൾ മൂന്ന് വട്ടം ദുആ ചെയ്ത ആ വിഭാഗത്തിൽപ്പെടാൻ നമ്മൾ ഹുസൈൻ തങ്ങളുടെ മദ്ഹുകൾ പറയുക, പാടുക, അവിടുത്തെ മഹബത്ത് വെക്കുക, അവിടുത്തെ മൗലിദുകൾ പാരായണം ചെയ്യുക, അവിടുത്തെ മദ്ഹുകൾ കേട്ട് അവിടുത്തെ മനസ്സിലാക്കാൻ വേണ്ടി സമയം കണ്ടെത്തുക. അള്ളാഹു പരിശുദ്ധമായ മുഹറത്തിൽ നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മയെല്ലാം അവന്റെ മെഹബൂബിയങ്ങളിൽ ഉൾപ്പെടുത്തി സയ്യിദുനാ ഹുസൈൻ തങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.